ഈ സിനിമയെക്കുറിച്ച്
കമ്മീഷണറുടെ മുഖത്ത് എന്തോ നിഗൂഢതകൾ ഒളിഞ്ഞടപ്പുണ്ട്.
പറയാൻ പോകുന്ന കാര്യങ്ങൾ കേൾക്കാൻ താല്പര്യമില്ലാത്ത ആൾക്കാർ ഇവിടെ വെച്ച് അത് നിർത്തുക.
മാറ്റർ എന്താ വെച്ചാ പറ. ഇനി മാറ്റർ പറയാനായി ഒരു മിനിറ്റ്.
ജനപ്രിയ നായകൻ ദിലീപേട്ടൻ എൻട്രി.
വേഷം കെട്ടി കണ്ടിട്ട് ഇയാൾ ഇച്ചിരി ഓവറാണോ എന്നൊരു സംശയം.
ദിലീപേട്ടൻ ഇങ്ങനെ ഇങ്ങനെ മറ്റേ ഈ അപരാധം കച്ചറ അലമ്പ് എന്ന് പറഞ്ഞു.
എനിക്കിത് എന്നെ കിട്ടണം.
പിന്നെ ഇതില് ബൈജു സന്തോഷം തട്ടിക്കൊണ്ടു പോണ സീനുണ്ട്. അതെന്തോ തൂറാൻ മുട്ടുന്നു.
നിന്റെയൊക്കെ മലം പരിശോധിക്കല്ലേ എന്റെ ജോലി. പോടാ ചെക്ക അവിടുന്ന്.
ഡയപ്പറിൽ ഇത് ഇത് ഷിറ്റ് കാണിക്കും. ഇത് ഇതൊക്കെ എന്ത് എന്ത് കോമഡിയാണ് ഇത്.
ഞാൻ കൊളോക്കിലായിട്ട് പറഞ്ഞതാ.
നൂറിൻ ഷെരീഫ് ഒരു സീൻ വന്നു പോയി, സമാധാനം. പിന്നെ ആ, ഇതിലെ പ്രധാനപ്പെട്ട രണ്ട് കഥാപാത്രങ്ങൾ വിനീത് ശ്രീനിവാസനും ധ്യാൻ ശ്രീനിവാസനും.
ഞാനിവിടെ ഭയങ്കര ഫേമസ് ആ.
അപ്പോ വിനീത് വിനീതിനെ വെച്ച് വിനീത് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ഞാൻ
നിർത്ത്, ഇതിനൊരു കണക്കുണ്ട്. അപ്പൊ ഞാൻ തന്നെയാണ് ഭേദം.
ഞാൻ വല്ലാതെ വെറുപ്പിച്ചിട്ടില്ല. പിന്നെ ഉല്ലാസ് പന്തളുണ്ട്, പ്രമോദ് വെളിയനാടുണ്ട്, കുറേ പേരുണ്ട്.
ബഹളം ഉണ്ടാക്കാതെ.
റെഫറൻസിനെ കുറിച്ച് പറഞ്ഞാൽ കുറേ പറയാനുണ്ട്.
അടുത്തതിന് മോഹൻലാൽ.
ലാലേട്ടൻ, ലാലേട്ടന്റെ വരവാണ്. ലാലേട്ടന്റെ കഥാപാത്രം വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു കോമാളി.
മനുഷ്യനായ കുറച്ച് മാന്യതയൊക്കെ വേണം.
First cameo ever in the history of his career.
എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല.
അദ്ദേഹത്തിന്റെ ഫിലിമോഗ്രാഫിയിൽ ഇത്രയും അപരാധം പിടിച്ചൊരു ക്യാരക്ടറും
പാമ്പ് കടിച്ചവന്റെ തലേ തേങ്ങ വേണമെന്ന് പറഞ്ഞാലേ.
ഇടിവെട്ടിവന്റെ തലയെ പാമ്പ് കടിച്ചെന്ന് പറയടേ.
അത് അത്രയും കോമാളിത്തരം കാണിക്കുക, കോമാളിത്തരം.
താൻ എന്ത് മാങ്ങാ തുലിയാണ് അവിടെ കാണിക്കുന്നത്?
അത് പുള്ളിയുടെ കരിയർ ഇങ്ങനെ വീണ്ടും ഇങ്ങനെ ഒന്ന് അപ്പായി വരുന്ന സമയത്ത് ഇതുപോലത്തെ അയ്യോ.
എന്ത് പരാക്രമമാണ് കാണിച്ചത്?
ഗില്ലി ബാല, അദ്ദേഹത്തിന്റെ പേരാ ഗില്ലി ബാല.
ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ എന്റെ മൗലികാവകാശ.
ലാസ്റ്റ് ഒരു കാട്ടിലുള്ള ഒരു സീനൊക്കെ ഉണ്ട്. എന്റെ പൊന്നും കാട്ടിൽ കാട്ടപരാധം.
ആ പറയുന്നത് ന്യായമാണ്.
അപ്പുറ സൈഡിൽ പോട്ടെ, ദിലീപ് കാണിക്കുന്ന പോട്ടെ, പുള്ളിയുടെ സിനിമയാണ് വിചാരിക്കും.
അത് ഹൈലൈറ്റ് അല്ല, എന്റെ ലൈഫിന്റെ ഫുൾ ലൈറ്റ് പോവും.
ഇതിൽ കയറി ലാലേട്ടൻ കോമാളിത്തരം കാണിച്ചെന്തിനാണ്?
നമ്മുടെ വേഷം ശരിയല്ലെന്നുണ്ടോ?
അയ്യോ, കോസ്റ്റ്യൂംസും വിഗ്ഗെല്ലാം കാണാം, ചാട്ട വിഗ്ഗെല്ലാം വെച്ചിട്ട്
ഇത്
ഇങ്ങനെയൊരു അപരാധിച്ച സിനിമ എന്റെ പൊന്നെ.
നാളെ രാവിലെ പള്ളിമണി കേട്ടാ ഞാൻ വിട പറഞ്ഞു എന്ന് കരുതിയാ മതി.
എല്ലാരും പോയി സിനിമ കാണണം. വളരെ മനോഹരമായ ഒരു സിനിമയാണ്.
മല പോലെ വന്നു മഞ്ഞു പോലെ പോയി.